നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മാസ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മരണമാസ് എൻട്രി തന്നെയാണ് പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയത്. പ്രതിപക്ഷ നേതാവായി ഇന്നലെയാണ് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തത്. തന്റെ പാർലമെന്ററി കാല ജീവിതത്തിലെ ഏറ്റവും ശക്തനായിട്ടാണ് രാഹുൽ ഗാന്ധി ഇത്തവണ ഇന്ത്യൻ ലോക്സഭയിലേക്ക് എത്തിയത്. രാഹുൽ ഗാന്ധി ഒറ്റക്ക് നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പാർലമെന്റിൽ തല ഉയർത്തി നിൽക്കുവാൻ സാധിച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനിയുള്ള അഞ്ച് വർഷക്കാലം നരേന്ദ്രമോദിക്ക് അത്ര സുഖകരമല്ല ഭരണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി ഇന്ന് പ്രതിപക്ഷ നേതാവായി ആദ്യമായി സഭയിൽ നടത്തിയ പ്രസംഗം സൂചിപ്പിക്കുന്നത്. മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ വയറു നിറച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി ഇന്ന് ലോക്സഭയിൽ നടത്തിയത്. ഇക്കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം രാഹുൽ ഗാന്ധിയും ലോക്സഭയിലുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ വളരെ വില കുറച്ചായിരുന്നു നരേന്ദ്രമോദിയും ബി ജെ പിയും കണ്ടത്. രാഹുൽ ഗാന്ധി നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് പ്രതിപക്ഷത്തിനും കോൺഗ്രസിനും ഇത്ര വലിയ വിജയം നേടുവാൻ സാധിച്ചത്. ഇക്കഴിഞ്ഞ പത്ത് വർഷം രാഹുൽ ഗാന്ധിയെ കളിയാക്കിയും അധിക്ഷേപിച്ചും അദ്ദേഹത്തെ വില കുറച്ചും കണ്ടുമാണ് ബി ജെ പിയും ഭരണകക്ഷിയും ഒക്കെ മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൊടുക്കാതെ അദ്ദേഹത്തിന്റെ വാക്കുകളെ പുച്ഛിച്ചും അദ്ദേഹത്തെ വ്യക്തിപരമായി അവഹേളിച്ചുമൊക്കെ മുന്നോട്ട് പോയ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഇന്ത്യയിലെ ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണിയുടെ ഈ മികച്ച വിജയം. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഇന്ന് ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ടുമുണ്ട്. വളരെ ശക്തമായി തന്നെയാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചത്. തീർച്ചയായും ഇനിയുള്ള അഞ്ച് വർഷക്കാലം പാർലമെന്റിൽ തിളങ്ങുക രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാൻ ലോക്സഭാ സ്പീക്കർ അനുവദിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്ന് സഭയിൽ പറഞ്ഞത്. പ്രതിപക്ഷത്തെ സംസാരിക്കുവാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുകയെന്ന കർത്തവ്യമാണ് സ്പീക്കർ നിർവഹിക്കുന്നത്. ഇത്തവണ പ്രതിപക്ഷം കൂടുതൽ ശക്തമാണെന്നും രാഹുൽ പറഞ്ഞു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ടാണ് രാഹുൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രണ്ടാം തവണയും താങ്കളെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് താങ്കളെ പ്രതിപക്ഷത്തിന്റെയും ഇന്ത്യ മുന്നണിയുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ത്യൻ ജനതയുടെ ശബ്ദമുയരുന്ന സഭയാണിത്. അതിൽ സമ്പൂർണ്ണ നിയന്ത്രണം താങ്കളിലാണ്. സർക്കാരിന് രാഷ്ട്രീയ അധികാരമുണ്ട്, എന്നാൽ പ്രതിപക്ഷവും ഇത്തവണ ജനങ്ങളുടെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ അംഗബലമുള്ള പ്രതിപക്ഷമാണ് ഇത്തവണത്തേത്. താങ്കളുടെ ജോലി ചെയ്യാൻ പ്രതിപക്ഷവും സഹകരിക്കും. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സഹകരണം എന്നത് പ്രധാനമാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാൻ അനുവദിക്കുക എന്നത് സുപ്രധാനമായ കാര്യമാണ്. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന താങ്കളുടെ കർത്തവ്യമാണ് നിർവഹിക്കപ്പെടുന്നത്, രാഹുൽ പറഞ്ഞു.
നോക്കുക, ഒരു മനുഷ്യനെ എത്രത്തോളം കളിയാക്കുവാൻ സാധിക്കുമോ അത്രത്തോളമൊക്കെ ഇതുവരെ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിയും സംഘവും കളിയാക്കിയിട്ടുണ്ട്. ആ കളിയാക്കലുകൾക്ക് രാഹുൽ ഭാരത് ജോഡോ യാത്ര നടക്കുന്നതിനിടെ ചിരിച്ചുകൊണ്ട് സൗമ്യനായി ഇങ്ങനെയാണ് പ്രതികരിച്ചത്. നിങ്ങൾക്കെന്നെ പപ്പുവെന്ന് വിളിച്ച് അധിക്ഷേപിക്കാം, ശത്രുപക്ഷത്ത് നിർത്താം, പക്ഷേ വെറുപ്പിന്റെ ഒരു കണിക പോലും എനിക്ക് നിങ്ങളോടില്ല. കൂടുതൽ ബഹുമാനവും സ്നേഹവും മാത്രം. കാരണം ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അധികാരം നഷ്ടപ്പെട്ടാലും ശക്തി നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പുള്ളവർക്ക് തിരിച്ചു വരാനാകുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങളുടെ വെറുപ്പും കളിയാക്കലുകളും എന്നെ കൂടുതൽ ശക്തിയുള്ളവനാക്കി. ഇതാണ് ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി സംസാരിച്ച വാക്കുകൾ. അതെ, പപ്പു വിളികൾക്ക് ഇനി പ്രസക്തിയില്ല. രാഹുൽ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. ബി ജെ പിയുടെയും മോദിയുടെയും കളിയാക്കലുകൾക്ക് തക്ക മറുപടി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ ലോക്സഭയിലെ പ്രസംഗവും. മോദിയെ ബി ജെ പിയെ സാക്ഷി നിർത്തി ഇന്ത്യൻ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ നടത്തിയ പ്രസംഗമിതാ.
That you have been elected. I'd like to congratulate you on behalf of the entire opposition, on behalf of the India Alliance. Speaker, sir, this House represents the voice of India's people. And you, Speaker, sir, are the final arbiter of that voice. Of course, the government has political power, but the opposition also represents the voice of India's people. And this time, the opposition represents significantly more voice of the Indian people than it did last time. Speaker, sir, the opposition would like to assist you in doing your work. We would like the House to function often and well. Speaker, sir, it is very important that cooperation happens on the basis of trust. It is very important that the voice of the opposition is allowed to be represented in this House. I'm confident that you will allow us to represent our voice, allow us to speak, allow us to represent the voice of the people of India. Speaker, sir, the question is not how efficiently the House is run. The question is how much of India's voice is being allowed to be heard in this House.
So the idea, Speaker sir, so the idea that you can run the House efficiently by silencing the voice of the opposition is a non-democratic idea. And this election has shown that the people of India expect the opposition to defend the Constitution, the Samvidhan of this country. And we are confident that by allowing the opposition to speak, by allowing us to represent the people of India, you will do your duty of defending the Constitution of India. I'd like to once again congratulate you, Speaker sir, and also all the members of the House who have won their election. Thank you very much.
Shri Akhilesh Yadav ji.